നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ കയറ്റി, ഇന്ന് എല്ലാം താളെ ഇറക്കി. മുകളിൽ കയറ്റി താളെ ഇറക്കി 25ഒക്കെ നോക്കി കിസ്സൊക്കെ കൊടുത്തിട്ട് പിന്നെ 24,750-ക്ക് അടുത്ത് വന്നു. 24,750-ൽ തീരുന്നോ ഇല്ല 24,775-ൽ തീരുന്നോ എന്നത് മെറ്റീരിയലാണ്. നമ്മളെ നാരോ റേഞ്ചിൽ തിരികെ വന്ന് ഇറങ്ങി. മാർക്കറ്റിന് ഒരുപാട് ഗുഡ് ന്യൂസ് കൊടുത്ത് കൂടെ അത് കയറുന്നില്ല. സൈക്കിളിൽ പമ്പ് അടിച്ചുകൊണ്ടേ ഇരിക്കുന്നു, പക്ഷെ മറുപ്രാവശ്യം കാറ്റ് എറിഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കുന്നു. എന്ത് ഗുഡ് ന്യൂസ് കൊടുത്തു എന്ന് ചോദിക്കാൻ പോകുന്നു നിങ്ങൾ. ആദ്യത്തെ ഗുഡ് ന്യൂസ് എന്തെന്ന് വെച്ചാൽ GST ടാക്സിനെ കുറച്ചു, അങ്ങനെ എന്ന് കൊടുത്തു. രണ്ടാമത് എന്ത് ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ റേറ്റ് കട്ട് വരാൻ പോകുന്നു, ഇത് കാരണം വെള്ളക്കാരൻ ഇരിക്കാൻ പോകുന്നു എന്ന് കൊടുത്തു. ഇങ്ങനെ ഇരുന്ന് മാർക്കറ്റ് കിടപ്പിലായി. സ്വർണം മാത്രം കയറി 9355-ലിരിക്കുന്നു. മറ്റ് സ്ഥലങ്ങളിൽ ഡോളർ വീണാലും നമ്മുടെ സ്ഥലത്തിൽ ഡോളർ സ്ട്രോങ് ആയിരുന്നു. 57.70-ന് പോയിരിക്കുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറോ കമ്പ്യൂട്ടർ എഞ്ചിനീയറോ തലകീഴെ നിന്ന് നോക്കിയാലും ഡോളർ പോകുന്നില്ല. ഞാൻ പറയുന്ന പോലെ തന്നെ എക്സ്പോർട്ടിനെ പിക്കപ്പ് ചെയ്താൽ മാത്രം തന്നെ ഡോളർ പോകും. ഇതൊക്കെ തീർന്ന ഇതന്നെ ഇന്നത്തെ മുഖ്യ വാർത്ത. അല്ലാതെ ഇന്ന് ഫെഡറൽ റിസർവിൻ്റെ കൂടെ ചേർന്ന് ഗുസ്തി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ട്രംപ്. അകത്ത് വന്ന് കുക്ക് മാമിയെ വെളിയിൽ പോകാൻ പറഞ്ഞിരിക്കുന്നു. ഇവരെന്ത് പറയണമെന്ന് വെച്ചാൽ നിനക്ക് റൈറ്റ്സേ ഇല്ല എന്നെ വെളിയിൽ പോകാൻ പറയാൻ എന്ന് പറഞ്ഞു. കോർട്ട് പറയുമെന്ന് പറയുന്നു. അപ്പോൾ ഒരു സെൻട്രൽ ബാങ്കിന് ഇൻഡിപെൻഡൻസ് ഇരിക്കുന്ന ഇല്ല എന്ന് അങ്ങനത്തെ ചോദ്യം മെയിനാ വന്നിരിക്കുന്നു. ഡോളറിൻ്റെ മുകളിൽ പ്രഷർ, ഗോൾഡ് പെട്ടെന്ന് കയറുന്നു. ഇതാണ് ന്യൂസ്. ട്രംപിനും കുക്ക് മാമിക്കും പ്രശ്നമാണ്. അവരുടെ ഇടയിൽ ഭയങ്കര ഒരു ചണ്ട നടക്കുന്നു. First African American to be a federal governor. അവരും ഇവരും ഗുസ്തിയിൽ ഇറങ്ങിയിരിക്കുന്നു. ട്രംപിന് എന്തെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ സീറ്റിനെ പിടിച്ച് പൗലിനെ ഗാലി ചെയ്യണമെന്നാണ് അവരെ ആശ. അവരെന്തെന്ന് വെച്ചാൽ മെയ് വരയ്ക്കും നീ എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷേ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഗോൾഡ്മാൻ സാക്സ് എന്ത് പറയുന്നു വെച്ചാൽ ഡിസംബറിൻ്റെ അകത്ത് 0.8% ഇൻഫ്ലേഷൻ കയറുമെന്ന് പറയുന്നു. 0.25% കട്ട് തന്നെ പെർമനൻ്റ് എന്ന് വിചാരിച്ച് അമേരിക്കയിൽ മാർക്കറ്റ് കിടപ്പിലായി. India third largest fourth largest economy എന്ന് പറഞ്ഞ് കുട്ടിക്കാരനും അടിച്ചു. മീഡിയ വന്നിട്ട് $240 പോകുമെന്ന് പറയുന്ന ഒരാൾ $4 ട്രില്യൺ കമ്പനി ആയിട്ടാണ് ഇരിക്കുന്നു. 200-ൻ്റെ അടുത്ത് ഇരുന്നു എന്ന് തോന്നുന്നു ഈ സ്റ്റോക്ക്. ഞാൻ എക്സാക്റ്റാ നോക്കിയില്ല, പക്ഷെ 240-ക്ക് പോകുമെന്ന് കാൻഡർ എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. 40-ക്ക് ഗ്രീ ചെക്ക് വച്ചിരിക്കുന്നു. അത് തന്നെ ആദ്യത്തെ company do $5 trillion in economy. ഈ $5 ട്രില്യൺ എന്താവുമെന്ന് വെച്ചാൽ ഇന്ത്യൻ എക്കോണമി ഇവിടെ വലുതാകും.
കഷ്ടപ്പെട്ട് 5 ട്രില്യൺ കൊണ്ടുവന്നാൽ അത് ഒരേ കമ്പനി 5 ട്രില്യണിൽ കൊണ്ടുവരുന്നു. ഇത് മാത്രമല്ലാതെ ഇന്ത്യയുടെ എൻറ്റയർ മാർക്കറ്റ് ക്യാപ്പിന്റെ അമേരിക്കൻ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് കൂടുതലാണ്. അപ്പം നമ്മൾ എവിടെ ഇരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപ്പിനെ തൂക്കിയില്ലെങ്കിലും തൂക്കുന്ന അത്രയും നന്നായി. പക്ഷെ അമേരിക്ക ഡസ് not matter എന്ന് പ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം സ്റ്റാൻഡപ്പ് ഓൺ the bench എന്ന് പറഞ്ഞ് കയറി നിന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ തന്നെ അതിനെ മനസ്സിലാക്കും. എൻവിഡിയ ഇന്ത്യ ഗാലി ചെയ്യുമോ എന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഗാലി ചെയ്യുമോ എന്ന ചോദ്യമേ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നു. അതിനെ നോക്കി ഏതെങ്കിലും ഒരു കമ്പനി പറയാൻ പറ്റുമോ, നിങ്ങളെ എക്കോണമിയും നിങ്ങളെ മാർക്കറ്റ് ക്യാമ്പും ഒരേ ദിവസത്തിൽ ഞങ്ങൾ ഗാലി ചെയ്യും എന്ന് നമ്മൾ പറയാൻ പറ്റുമോ? പറ്റത്തില്ല. സോ ചൈന എവിടെ, ഇന്ത്യ എവിടെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലത്തെ സത്യകാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളെന്നെ ദേശദ്രോഹി എന്ന് പറയും. അപ്പോൾ ഇതാണ് യഥാർത്ഥം. ഈ സത്യത്തിനെ നിങ്ങൾ മനസ്സിലാക്കണം. മോർണിംഗ് കോണ്ടക്സ്റ്റ്, മോർണിംഗ് കോണ്ടക്സ്റ്റ് എന്ന് പറഞ്ഞൊരു പത്രിക ഇരിക്കുന്നു. ഫോട്ടോ പിടിച്ചെന്ന ആർട്ടിക്കിൾ ഇടാം, കാശ് കൊടുത്താൽ തന്നെ വായിക്കാൻ പറ്റും. എന്ത് പറയണമെന്ന് വെച്ചാൽ ഏവർ ഏവർ എന്ന് പറഞ്ഞ ഒരാളിരിക്കുന്നു. ഈ ഏവറിന് 8,800 കോടി നഷ്ടം എന്ന് പറയുന്നു. എന്തെന്ന് വെച്ചാൽ അവർ റഷ്യൻ ഓയിൽ പെട്ടെന്ന് നിർത്താൻ പോകുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ യൂറോപ്പിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഏത് കപ്പലൊക്കെ സാങ്ഷൻ ആയിരിക്കുന്നു, സാങ്ഷൻ കപ്പലൊക്കെ എവിടെ ചുറ്റുന്നു എന്ന് കണ്ടുപിടിക്കുന്നു. ഇതിനു മുമ്പേ ഒരു സാങ്ഷനായ കപ്പൽ ഇപ്പോൾ അത് ഇന്ത്യയുടെ അടുത്ത് വന്ന ഉടനെ സാറ്റലൈറ്റ് നോക്കുന്നു എന്ന് കാരണത്താൽ സിംഗപ്പൂരിന്റെ അടുത്ത് നോക്കിപ്പോയിരിക്കുന്നു. ഒരു സമയം $10 $15 ചീപ്പാണ് കിട്ടിക്കൊണ്ടിരുന്നാൽ കച്ചാ എണ്ണ ഇപ്പോൾ റഷ്യയിലും $2 കുറവാണ് കിട്ടുന്നു. ഇത് വന്നിട്ട് കോസ്റ്റ് റിഫൈനറി മാർജിന് $2 കയറ്റുന്നു. അതിൽ കണക്കൊക്കെ ഇട്ടിരിക്കുന്നു നിങ്ങൾ റഷ്യൻ ഡോളർ കൊണ്ട് എത്രയും സമ്പാദിച്ചു എന്ന്. ഈ $2 മാത്രം ഇപ്പോൾ ഇരിക്കണതേ വർഷത്തിന് 10,000 കോടി വരയ്ക്ക് ലാഭം പോകുമെന്ന് പറയുന്നു. A1 ഇത്രയും വലിയ നഷ്ടമാ എന്നൊരു വലിയ ചോദ്യം ഇരിക്കുന്നു. ഇത് കാരണം തന്നെ ഈ വർഷം A1-ന്റെ സ്റ്റോക്ക് പെട്ടെന്ന് താഴെ ഇറങ്ങിയിരിക്കുന്നു. എങ്ങനെ തന്നെ നമ്മൾ പോയി ബേഴ്സ് ഗാർഡനിൽ പോയി ഡാൻസ് ആടാൻ വിട്ടാലും മാർക്കറ്റിൽ റിയാലിറ്റി ഇരിക്കും. ആ റിയാലിറ്റി കാണിക്കുന്നു. ഇത് തന്നെ ഇവരെ ക്യാഷ് എഞ്ചിൻ, ക്യാഷ്ലൈസിങ് എഞ്ചിനിലെ പ്രോബ്ലമായിരിക്കുന്നു എന്നാൽ മറ്റതൊക്കെ എന്താകുമെന്ന് ഒരു വലിയ ചോദ്യമായിരിക്കുന്നു. A1 ജൽപ്പ് പിടിച്ചിരിക്കുന്നു എന്ന് നമ്മൾ ഹെഡ്ലൈനാ മോർണിംഗ് കോണ്ടക്സ്റ്റിൽ ഇരുന്നെടുക്കാം. ഇന്നലെ A7-ന് ലാഭം ചെയ്ത് A1 പ്രോബ്ലമായിരിക്കുന്നു. A1 problem എന്ന് പറഞ്ഞാൽ അത് നാട്ടിനെ ഉള്ള പ്രോബ്ലമാണ്. സോ A1 problem എന്ന് പറഞ്ഞ് മോർണിംഗ് കോണ്ടക്സ്റ്റ് പറഞ്ഞിരിക്കുന്നു. അതിന് ശേഷം എന്തെന്ന് പറഞ്ഞാൽ A1-ന്റെ കമ്പനിയിൽ ജിയോ ലാബ്സ് എന്ന് പറഞ്ഞ് സജിത് ശിവനാനന്ദം എന്ന് പറഞ്ഞ ഒരാളിരുന്നു. അതിനെ ഇന്നലെ ടാറ്റ എടുത്തു. അവർ പോയി ടാറ്റ ഡിജിറ്റലിൽ ചേർന്നു. A1-ലിരുന്ന് ടാറ്റ ആട് തൂക്കി. ഇന്ന് ഇന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അവർ ഇതിനു മുമ്പേ ഗൂഗിളിലിരുന്നു. ഗൂഗിളിലിരുന്ന് അവർ ടാറ്റ കമ്പനിക്ക് പോയി. അങ്ങനെ എന്ന് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്.
അടുത്ത ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ, ഈ സ്കൂട്ടർ കമ്പനി, മോട്ടോർ സൈക്കിൾ കമ്പനിയൊക്കെ ഇരിക്കുന്നല്ലേ, അപ്പോൾ അതിപ്പോൾ കാശിന് വന്നിട്ട് R&Dയിൽ ഇറക്കുന്നു. എന്തിനെന്ന് വെച്ചാൽ ഇലക്ട്രിക് പുതിയ വെഹിക്കിൾ ചെയ്യാനാണ്. Eicher motor, Bajaj auto, TVS, Hero motor corp ഇവരൊക്കെ ഇരിക്കുന്നു. ഹീറോ മോട്ടോർ കാർപ്പ് ഒരു നല്ല സമയം നോക്കിയിരിക്കുന്നു ഏത്തറിനെ വിളുന്നാൻ വേണ്ടിയിട്ട്. ആശയോടെ കാത്താണ് അതിന്റെ അടുത്തിരിക്കുന്നു. ഇളവ് കാത്ത കിളി എന്ന് പറയും, അതുപോലെ കാത്തിരിക്കുന്നു. പാവം ആ കിളിക്കത് കിട്ടിയെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടിരിക്കും. ഇത് ഒരു സൈഡിൽ ന്യൂസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ഒരു സൈഡിൽ ടാറ്റ മോട്ടോഴ്സിന് ഒരു നല്ല ന്യൂസ് വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിന് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഡമാലിന് രണ്ടാ വെട്ടി കമ്പനിയെ വെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞതിന് നാഷണൽ ലോ ട്രൈബ്യൂണൽ LCLT national company law എങ്കിൽ നിങ്ങൾ രണ്ടായിട്ട് വച്ചിരിക്കാം. ഒന്ന് ടാറ്റ മോട്ടറാ വച്ചിരിക്കാം, ഇന്നൊന്ന് വന്നിട്ട് നിങ്ങൾ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിളായിട്ട് പിരിക്കാം അങ്ങനെ എന്ന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റായ അടുത്ത സ്റ്റെപ്പ് അത് ക്രോസ് ആയിരിക്കുന്നു. ഇത് കാരണം അവർ വളരെ സന്തോഷത്തിലിരിക്കുന്നു. ഇപ്പോൾ അടുത്ത് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇൻഡസ്ഇൻഡ് ബാങ്ക് പോർട്ടബിലിറ്റിയൊക്കെ ഞങ്ങൾ ഫിക്സ് ചെയ്തു. ഏത് സ്റ്റാഫ് എന്തൊക്കെ പ്രോബ്ലം ചെയ്യുന്നു എന്നു പറയുന്ന പട്ടാസ് ലിസ്റ്റിന് വെളിയിലെടുത്ത് നോക്കി. ആ ലിസ്റ്റിലിരുന്ന് എല്ലാവരും വെള്ളം ആക്ഷൻ എടുത്തു. രാജീവ് ആനന്ദ് വന്നു, അവരെല്ലാം കാര്യത്തിനും ശരിയാക്കും. വേണമെങ്കിൽ ഇന്ന് ഞങ്ങൾ കാശിനിറക്കാൻ റെഡിയായിരിക്കുന്നു. ഇത് കാരണം നിങ്ങൾ ഹാപ്പിയായിരുന്നു, കാശിനെ കൊണ്ട് ഇടുക അവിടെ അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു സൈഡിൽ ഈ സ്വർണത്തിന്റെ വാല്യൂ കയറിക്കൊണ്ടേ ഇരിക്കുന്നല്ലേ. സ്വർണത്തിന്റെ വില കയറാൻ കയറാൻ ഉള്ള മുത്തൂറ്റ് മണപ്പുറം സൗത്ത് ഇന്ത്യൻ ബാങ്കൊക്കെ സന്തോഷമായിട്ടിരിക്കും. ITCനെ കുറിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഒരു സംശയം വേറെ ഇരിക്കുന്നു. TC hotels എന്ന് പറയുന്ന ഒരു കമ്പനി ഇരിക്കുന്നു. അതന്നെ 6 മാസത്തിൽ 50% റേറ്റ് കയറിയിരിക്കുന്നു. എനിക്കെന്ത് സംശയമെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. 50% ഇത് കയറിയിരിക്കുന്നുവെങ്കിൽ 40% ഓണർ വന്നിട്ട് ITC കമ്പനിയാണ്. ITCയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ 50% കയറിയിരിക്കും. ഇത് തന്നെ ലോജിക്ക്. അത് 50% കയറിയിരുന്നെങ്കിൽ വെറും ഒരു പേര് കാരണം ITയിൽ സിഗരറ്റ് കാരണം എക്സ്ട്രാ 10% ടാക്സ് വരും എന്ന് ഒരു ഭയത്തിൽ എങ്ങനെയാണ് ITCനെ അടിക്കും? ഇത് തന്നെ ബിഹേവിയർ ലൈക്ക് എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇത് തന്നെ ഞാൻ പറഞ്ഞു, ITC ഹോട്ടലിനെ വാങ്ങുന്ന ബദൽ ITCനെ 399-ന് കൺസിഡർ ചെയ്യാം. നോവോ നോർഡിസ്കിന്റെ മുകളിൽ രണ്ടുപേർ കേസിട്ടിരിക്കുന്നു. ഒരു 6 പേർ ഇരിക്കുന്നു, റെഡി ചെയ്ത് വച്ചിരിക്കുന്നു ആക്കും പ്രോഡക്റ്റിന്. അതിലൊന്ന് നോവോ നോർഡിസ്കിന്റെ മുകളിൽ നാറ്റ്കോ ഫാർമയും ഡോക്ടർ റെഡ്ഡിയും കേസിട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൺസിഡർ ചെയ്യുന്ന റേഞ്ചിലാണ് ഇരിക്കുന്നു. ഇന്ന് നിങ്ങളിതിനെ കൺസിഡർ ചെയ്താൽ ഇത് വന്ന് വരുംകാലങ്ങളിൽ നിങ്ങൾക്കിത് പ്രോഫിറ്റബിൾ ആയിട്ടിരിക്കും എന്ന കാര്യം നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നു. ഇതിനെ കൺസിഡർ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
എന്തെന്ന് പറഞ്ഞാൽ ITC വന്നിട്ട് 40% owner of ITC Hotels. ITC ഹോട്ടലിൻ്റെ സ്റ്റോക്ക് വില ഇറങ്ങാനും ചാൻസസ് ഇരിക്കുന്നു. പറഞ്ഞാൽ ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോയ്ക്ക് വിൽക്കാൻ പെർമിഷൻ കൊടുത്താലും അവർ ITC hotel സ്റ്റോക്കിനെ ഇറക്കും. ITC hotel സ്റ്റോക്കിനെ ഇറക്കിയെന്ന് വെച്ചോ, അതേ മാർക്കറ്റ് വില്ലും. ഇത് കാരണം പ്രളപ്പെട്ട് ഹോക്കി എടുത്തിട്ട് അതിൽ പോവണ്ട. കുറച്ച് ദിവസത്തിൻ്റെ മുമ്പും ബ്രിട്ടാനിയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഇരിക്കുന്ന എല്ലാ വലിയ കമ്പനിയും ചേർന്നു വലിയ FMCG കമ്പനിയൊക്കെ വലുതായിട്ട് മാർക്കറ്റിൽ എക്സ്ട്രാ ഗ്രോത്ത് ഒന്നുമില്ല. എന്ത് ചെയ്യാമെന്ന് അവർ നോക്കിയിരിക്കുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഐഡിയ ഇട്ടതിൽ അവർക്ക് എന്ത് തോന്നിയെന്ന് പറഞ്ഞാൽ, ഒവ്വൊരു സ്ഥലങ്ങളിലും ചെറിയ ചെറിയ കമ്പനി ഇരിക്കുന്നില്ലേ, ഈ റിലീജിയണൽ ബ്രാൻഡ് എന്ന് പറയുമില്ലേ, അതിൽ ഇപ്പം നമ്മുടെ സ്ഥലത്തിൽ A1 chips എന്ന് പറഞ്ഞ റിലീജിയണൽ ബ്രാൻഡ് പോലത്തെ ബ്രാൻഡിനെ നമ്മൾ ഡയറക്റ്റായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാം. പറ്റുമെങ്കിൽ അവരെ നമുക്ക് വിലയ്ക്ക് വാങ്ങാം എന്നു പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. ഇതിലൊരു ബഡ്ജറ്റ് റെഡി ചെയ്തിരിക്കുന്നു. ഈ പെത്ത ബഡ്ജറ്റിൽ അവരെ ഇറക്കാം എന്ന് പറയുന്നു. ഇതിൽ വന്നിട്ട് ഗോദ്രേജ് കൺസ്യൂമർ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതുപോലെ മാസ് മാർക്കറ്റിൽ വിൽക്കുന്നത് കുറച്ചുകൊണ്ട് പ്രീമിയമൈസ് ചെയ്ത് ടോപ്പ് 20% ഓഫ് ഇന്ത്യക്ക് ഇന്നും എന്താണ് കൂടുതൽ വിൽക്കാൻ എന്ന് ഞങ്ങൾ നോക്കിയിരിക്കുന്നു. ഈ സമയം കൊണ്ട് ഈ പുറകെ ഇരിക്കുന്ന 80% മാർക്കറ്റ് ഗ്രോ ആകുന്നത് പോലും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇത് കാരണം ഈ ടോപ്പ് 20% ഇരിക്കുന്ന ആൾക്ക് ഏതെങ്കിലും ഒരു പ്രീമിയം പ്രോഡക്റ്റ് വിറ്റ് ലാഭം നോക്കാൻ പറ്റുമോ എന്ന് ഗോദ്രേജ് കൺസ്യൂമർ പറയുന്നു. ഓവറാളായി ഈ വിലയൊക്കെ നോക്കിയാൽ ഓവറാളായിട്ട് ഈ ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി വലിയ പ്രോബ്ലമിലാണ് ഇരിക്കുന്നു. കാരണം മാർക്കറ്റ് ഇറങ്ങുന്ന സമയം പ്രഷർ തന്നെ കയറും. ഇത് വന്നിട്ട് HDFCയിലുള്ള ഒരു ഫെസ്റ്റിവൽ ടൈമാണ്. HDFC bank ഈ ആദ്യത്തെ പ്രാവശ്യം ബോണസ് കൊടുക്കുന്നു. രാവിലെ നോക്കുമ്പോൾ 62% വിഴുന്നിരുന്നു. ഇപ്പം തന്നെ വിഴുന്നിരിക്കണം. അതായത് 1:1 ആണ് വിഴുന്നിരിക്കണം. 1:1-ൻ്റെ മുകളിൽ തന്നെ വിഴുന്നിരിക്കുന്നു. 1000 രൂപയ്ക്ക് ഒരു ഷെയർ വിൽക്കുന്നു എന്ന് വെച്ചോ, is to 1 bonus എന്ന് പറഞ്ഞാൽ 500 രൂപയ്ക്ക് വിൽക്കണം. ഇത് 400 രൂപയ്ക്ക് താഴെ പോയെങ്കിൽ ഇത് നിയർലി 450 to 400 റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുന്നു ആവറേജ്. എന്ന് പറഞ്ഞാൽ ഇതൊരു ഹൈലി ഓവർ വാല്യൂഡ് സ്റ്റോക്കാണ്. കുറച്ച് പല മാനേജ്മെൻറ്റിനൊക്കെ പ്രോബ്ലം ഒക്കെ ഇരിക്കുന്നു. ഓൾറെഡി NRIക്ക് തെറ്റായിട്ട് ടയർ 1 ബോണ്ട് വിറ്റത്, ശശിധർ ജഗദീശ്വരൻ മേലെ ഇരിക്കുന്ന കംപ്ലൈൻറ്റ്, ഇതൊക്കെ കുറച്ച് ടെൻഷൻ ചെയ്യുന്നു. ഇത് കാരണം സ്റ്റോക്ക് ഉടനെ തിരികെ കയറത്തില്ല. അമ്മയോടെ വച്ചിരുന്നോ, കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് നോക്കാം. സൗത്ത് ലൈനിനെ കുറിച്ച് അനലിസ്റ്റൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഒരു ലിമിറ്റിൻ്റെ മുകളിൽ സ്റ്റോക്ക് കയറത്തില്ല എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് തന്നെ മ്യൂട്ടഡ് ആയിരിക്കുന്നു. ഇത് കാരണം അശോക് ലേലാൻഡിനും ടാറ്റ മോട്ടോഴ്സിനും കമേഴ്ഷ്യൽ വെഹിക്കിൾസിന് ഡിമാൻഡ് ഇല്ല എന്ന്. എന്നിട്ട് അവർ ഓൾറെഡി ഞങ്ങൾ ഡൊമിനിക് റിപ്പബ്ലിക് മാർക്കറ്റ് നോക്കുന്നു, ഞാൻ വന്നിട്ട് ശ്രീലങ്ക മാർക്കറ്റ് നോക്കുന്നു എന്ന് ടാറ്റ പറയുന്നതിൽ കൊമ്മാക്കുന്നു. ഇതാണ് ഓവറോളായിട്ട് പിക്ചർ. എല്ലാവരും ദീപാവലിക്ക് വേണ്ടി തള്ളിയായിരുന്നു പർച്ചേസൊക്കെ. ദീപാവലിക്ക് നോക്കാം, അപ്പം തന്നെ.
GST cut വരും എന്ന് നോക്കിയിരിക്കുന്നു എല്ലാവരും. GST കൗൺസിലിൽ നിന്ന് കിട്ടിയ ഒരു ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ, സ്വർണത്തിന് 5% ആക്കണ്ട, സ്വർണത്തിന് നമ്മൾ 3%-ലേ വയ്ക്കാം. അവർ ഡിസൈഡ് ചെയ്യുന്നതഹം ഈ മാർക്കറ്റിൽ 2% കയറ്റും. എനിമി നോക്കാം എങ്ങനെയാണ് മാർക്കറ്റ് ഇരിക്കുന്നു എന്ന്. നന്ദി, നമസ്കാരം.